ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ടിപ്സ് ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വെളുത്തുള്ളി നമുക്ക് കേടുകൂടാതെ കുറേ കാലം എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളൊരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ വില കുറയുന്ന സമയത്തൊക്കെ ഒരുപാട് വെളുത്തുള്ളി വാങ്ങി വെക്കാറുണ്ട്. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നമ്മൾ വാങ്ങി സൂക്ഷിക്കാറുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ചീഞ്ഞ് നാശമായി പോവാറാണ് പതിവുള്ളത്. എന്നാൽ ഇനി നിങ്ങൾ ആ ഒരു കാര്യം പേടിക്കുകയേ വേണ്ട. ഈ ഒരു രണ്ട് ടിപ്സ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്ന വെളുത്തുള്ളി നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാനായിട്ട് കഴിയും. ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ടിപ്സാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് നമ്മളെ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ടിപ്സ് എന്ന് പറയുന്നത്, വെളുത്തുള്ളി വാങ്ങിയതിന് ശേഷം നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് അതൊന്ന് ഉണക്കാനായിട്ട് ഇടുക. കുറേ വെളുത്തുള്ളിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വെളുത്തുള്ളി പെട്ടെന്നൊന്നും കേട് വരില്ല. നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. വെയിലത്തിടുന്ന സമയത്ത് നിങ്ങളൊരു മുണ്ടിലോ അല്ലെങ്കിൽ പായലോ ഒക്കെ ആയിട്ട് വെയിലത്തിടാനായിട്ട് നോക്കുക. അതും നല്ല വെയിലേൽക്കുന്ന സ്ഥലത്ത് തന്നെ വെളുത്തുള്ളി ഇടുക. പിന്നെ അത് അധികം വൈകുന്നേരം ആവരുത് ഇതെടുക്കാനായിട്ട്. ആ ചൂടോട് കൂടി തന്നെ നമ്മൾ എടുത്ത് കൊണ്ട് വെക്കുകയും വേണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് വെയിൽ കൊള്ളിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മൂന്ന് നാല് ദിവസം തീർച്ചയായും നല്ല വെയിലത്തിട്ട് നിങ്ങൾ ഉണക്കിയെടുക്കുക. നിങ്ങളെ വെളുത്തുള്ളി നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ ഉണക്കിയെടുക്കുന്ന സമയത്ത് മുകളിലുള്ള തൊലിയൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വെക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ടിപ്സ്. രണ്ടാമത്തെ ടിപ്സിൽ രണ്ടുണ്ട് കാര്യം. അതായത് നമ്മളെ വെളുത്തുള്ളി കേട് ആവാതെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മളെ റേഷനരിയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ടിപ്സ് ചെയ്യുന്നത്. ഇത് ഞങ്ങളെ അരി ഇടുന്ന പാത്രമാണ്, പച്ചരി ഇടുന്ന പാത്രമാണ് കേട്ടോ. അതിലേക്ക് ഞാൻ മൂന്ന് കുഴി കുഴിച്ചിട്ട് വെളുത്തുള്ളി വെക്കുന്നുണ്ട് കേട്ടോ, മൂന്ന് ഭാഗത്തായിട്ട്. എന്നിട്ട് നന്നായിട്ട് അരി അതിൻ്റെ മുകളിലിട്ട് നന്നായിട്ട് മൂടുന്നുണ്ട്. മൂടിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കുന്നുണ്ട് കേട്ടോ. പച്ചരി നമ്മൾ ദിവസവും എടുക്കുന്നത് അല്ല, ചില ദിവസങ്ങളിൽ മാത്രമേ പച്ചരിയൊക്കെ എടുക്കുന്നുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഇത് താഴോട്ടാക്കി വെച്ചാൽ മതി. പിന്നെ പുതിയ അരിയിലേക്ക് നമുക്കിത് വെക്കാം. ഇതിൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞത്, ഒന്ന്, നമ്മളെ വെളുത്തുള്ളി കേടാവുകയില്ല. രണ്ടാമത്തത്, നമ്മുടെ റേഷനരിയിലൊക്കെ റേഷനരിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും, നിറയെ ചെള്ള് നിറഞ്ഞിട്ടുള്ള അരിയായിരിക്കും അധികവും നമുക്ക് റേഷൻ പീടികയിൽ നിന്ന് കിട്ടാറുള്ളത്. അങ്ങനെ ചെള്ള് നിറഞ്ഞ അരിയിലേക്കാണ് നമ്മൾ ഈ വെളുത്തുള്ളിയുടെ വെക്കുന്നതെങ്കിൽ ആ ചെള്ളൊക്കെ ചത്ത് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ മൂടി തുറന്ന് നോക്കുമ്പോൾ ഫുള്ളായിട്ട് ചത്ത് കിടക്കുന്നുണ്ടാവും ഈ ഒരു വെളുത്തുള്ളിൻ്റെ മണം കൊണ്ട്. അപ്പോൾ വെളുത്തുള്ളി അത്ര എഫക്റ്റീവായൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി കേടാവുകയില്ല, നമ്മൾ അരിക്ക് പുഴുത്തല വരികയില്ല, നമ്മളെ ചെള്ളൊക്കെ ചത്ത് വീഴുകയും ചെയ്യും. അപ്പോൾ നമ്മളെ അരിയൊക്കെ നന്നായിട്ട് നിൽക്കുകയും ചെയ്യും, വെളുത്തുള്ളിയും കേടാവില്ല. ഈ ഒരു ടിപ്സ് നിങ്ങൾ തീർച്ചയായും പരീക്ഷിച്ച് നോക്കുക. എന്തായാലും നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്സാണ്. വെളുത്തുള്ളി എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഇങ്ങനെ കഴിയും. വെളുത്തുള്ളി കേട് വരില്ല. പിന്നെ നമ്മൾ അരിയിലെ ചെള്ള് മുഴുവൻ പോവും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞോളം വെളുത്തുള്ളി കേടാവുകയില്ല, നമ്മൾ അരിയിലെ ചെള്ള് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. ഇതുപോലുള്ള അടിപൊളി ടിപ്സായിട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.